ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതേപോലെ ഫ്രൈഡ് റൈസ് എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. ഇതേപോലെ ടേസ്റ്റായിട്ടും കുറച്ച് വെജിറ്റബിൾസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഇതേപോലെ വെജിറ്റബിൾസ് ആണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ ബീൻസ്, പിന്നെ നമുക്ക് പട്ടാണി വേണമെങ്കിൽ അതും കൂടെ എടുക്കാവുന്നതാണ്. അതിനായിട്ട് അരി ഞാൻ എടുത്തിട്ട് ഇത് 500 അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ 30 മിനിറ്റോളം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതേപോലെ കുക്കറിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ എക്സ്ട്രാ വെള്ളം വെച്ച് കൊടുക്കണം. എന്നിട്ട് വേവിച്ചിട്ട് ഊറ്റിയെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് തിളച്ചതിന് ശേഷം ഈ അരിയിലുള്ള വെള്ളം വാർത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും ഒരു 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ വേവിച്ച്, മുഴുവനായി വേവിച്ചെടുക്കാതെ ഒരു 90% വേവിച്ചിട്ട് മാറ്റി വെക്കണം. ഞാനിതിലേക്ക് കോഴിമുട്ട ഇതേപോലെ അടിച്ചെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു 3 കോഴിമുട്ട എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു 1/4 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഇതേപോലെ നമുക്കൊന്ന് നന്നായിട്ട് ചിക്കിയെടുക്കാം. നമ്മൾ ഇതേപോലെ നേരത്തെയുള്ള ചോറ് നന്നായിട്ട് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു പാത്രത്തിലേക്ക് ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതേപോലെ കനം കുറച്ച് അരിയാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കരുത്. നമ്മൾ ഒഴിക്കുന്ന വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലാണ് ഏറ്റവും നല്ലത്. ആ ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഉപ്പിട്ടിട്ട് ഇതേപോലെ വഴറ്റി കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അത്യാവശ്യം നല്ലതുപോലെ വെന്തതിന് ശേഷം വേണം അത് ഓവർ വെന്ത് കുഴഞ്ഞു പോകരുത്. ചിക്കൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ പൊരിച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഉപ്പും അല്പം ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത്, പൊരിച്ചെടുത്തതാണ്. അതേപോലെ ചിക്കി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് സോയാ സോസും 1.5 ടേബിൾ സ്പൂണ് ചില്ലി സോസും പിന്നെ ടൊമാറ്റോ സോസും 1.5 ടേബിൾ സ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് അതിലേക്ക് ടേസ്റ്റ് കിട്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത്. ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഉപ്പെല്ലാം പാകമാണോ എന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് വേണം നമ്മളിതിലേക്ക് അരി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വിനാഗിരി ഉണ്ടെങ്കിൽ അത് ഉറ്റിച്ച് കൊടുക്കുന്നത് അതും നല്ലത് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു വെജിറ്റബിൾസിന് ഒരു കണക്കുമില്ല, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടം കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുരുമുളക് പൊടി ജസ്റ്റ് ഒന്ന് തൂവി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടെ ഉടഞ്ഞു പോവാതെ വേണം ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്താലും ഒരു കുഴപ്പമില്ല. നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്താൽ മാത്രം മതിയാവും. നമ്മളെ ഇത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആക്കിയിട്ടിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.